തേങ്ങ ചേർക്കാത്ത കായൽ മീൻ കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3-4 പച്ചമുളക് കീറിയിട്ടത്, ഒരു അര കുടം വെളുത്തുള്ളി. അപ്പോൾ സബോള ഞാൻ വാട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുകിട്ട് പൊട്ടി വന്നപ്പോൾ ഒരു 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്ത്, അതായി വന്നപ്പോൾ 2 സബോള ഇട്ട് കൊടുത്തത്. അത് വഴന്ന് വന്നപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി വഴന്ന് വരട്ടെ. കായൽ മീൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അതിൽ കിടന്നിട്ടൊന്ന് മുരിഞ്ഞോട്ടെ. അപ്പോൾ ഇനി കായൽ മീൻ കറി എന്ന് പറയാൻ കാരണം ഒരു 2-3 തരം മീനാണത്. അപ്പോൾ നമ്മൾ കടൽ മീനൊന്നും കിട്ടണില്ലല്ലോ. അപ്പോൾ കിട്ടണതൊക്കെ വയ്ക്കുക. അപ്പോൾ കായൽ മീൻ കറിയാണ് ഇപ്പോൾ വയ്ക്കുന്നത്, പുഴ മീനൊക്കെ. അപ്പോൾ അതൊരു 2-3 തരമുള്ള കാരണമാണ് ഞാനങ്ങനെ കായൽ മീൻ എന്ന് പറഞ്ഞത്. അതിൽ തേങ്ങ സാധാരണ നമ്മൾ കായൽ മീൻ കറി വയ്ക്കുമ്പോൾ തേങ്ങയൊക്കെ ചേർത്തിട്ടാണല്ലോ വയ്ക്കുക. ഇതങ്ങനെയല്ല, തേങ്ങ അരയ്ക്കാതെ വയ്ക്കുന്നത്. അപ്പോൾ ഇത് വാടി വരുമ്പോൾ നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇതിട്ടിട്ട് നന്നായി പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം 2 തക്കാളി ഞാൻ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അത് വല്ലാണ്ട് ഉടച്ച് ഇതാക്കൊന്നും വേണ്ട, കഷ്ണമായിട്ട് തന്നെ കിടന്നോട്ടെ. ഒന്ന് വാട്ടിയെടുക്കാം. അതിന് ശേഷം 2 കുടപ്പുളി ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ വലിപ്പത്തിലുള്ളതല്ല, ചെറിയ കഷ്ണം കുടപ്പുളിയാണ്. കാരണം കുറച്ച് മീനുള്ളൂ. അതുപോലെ തക്കാളിയൊക്കെ നമ്മളിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കത് മീനതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മീനിൽ ഞാൻ ഉപ്പിട്ട് വെച്ചതാണ്, അതാണ് ഞാൻ പിന്നെ ഉപ്പിടാത്തത്. പിന്നെ നമുക്കത് വെന്ത് കഴിയുമ്പോൾ ഉപ്പ് നോക്കാം. പറ്റിച്ചെടുക്കണം, ചാറൊന്നുമില്ലാതെ. അപ്പം അധികം വെള്ളമൊന്നും നമ്മൾ ചേർക്കണില്ല. അപ്പം ഇനി അത് നമുക്ക് എന്താ ഇതാണ്, ഇതിനി നമുക്ക് മൂടിയിട്ട് വേവിച്ചെടുക്കാം. അധികം വേവില്ല ഇതിന്, അധികം കടും മൂശിക്കണില്ല.
അപ്പോൾ അത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചാറൊക്കെ പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു സ്പൂണ് വെളിച്ചെണ്ണ, അതുപോലെ തന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റായി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.